ഹായ്, നമുക്കിന്ന് നല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? ഒരു കപ്പ് പച്ചരി വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. നാല് മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണേ. അത് കഴിഞ്ഞ് മുക്കാൽ കപ്പ് ശർക്കര പാനിയാക്കി വെക്കാം കേട്ടോ.
ഇനി നമ്മൾ കുതിർത്ത് വെച്ച അരി നന്നായി വാഷ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം കേട്ടോ.
ഒന്നര പാളയംകോടൻ പഴം കൂടി ഇട്ട് മിക്സിയിൽ നന്നായി അടിച്ചെടുക്കാം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് തേങ്ങ കൊത്ത് നെയ്യിൽ വറുത്തെടുക്കാം കേട്ടോ.
ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച തേങ്ങ കൊത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് സെസമി സീഡ്സും എള്ള്, കറുത്ത എള്ള് അല്ലെങ്കിൽ വെളുത്ത എള്ള് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ.
ഉണ്ണിയപ്പ പാനിൽ മാവ് ഒഴിച്ച് വെക്കാം കേട്ടോ. ഇനി ഇത് പകുതി വേവുമ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് നമ്മൾ ഇത് വേവിച്ചെടുക്കണം. ബ്രൗൺ ആകുമ്പോൾ നമ്മൾ മാറ്റാം കേട്ടോ.